കേരള ടീമിൽ മിന്നും ഫോമിൽ ഇപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം സച്ചിൻ ബേബിയാണ് ഇന്ന് മിർച്ചി cricket ക്രിക്കിൽ എന്നോടൊപ്പം ഉള്ളത്. Welcome to my show Sachin.
Thank you so much.
അപ്പൊ സച്ചിൻ, വീണ്ടും ഈ സീസണിൽ എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് സ്കോർ, രണ്ട് സെഞ്ചുറി, ഒരുപാട് ഫോർസ്, സിക്സസ്. എങ്ങനെ ഈ കൺസിസ്റ്റൻസി വീണ്ടും ഇങ്ങനെ നിലനിർത്താൻ പറ്റുന്നു?
അത് ഗോഡ് ബ്ലെസ് തന്നെ പറയാൻ പറ്റും. കാരണം നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ മുന്നത്തെ സീസണിലും ആ ഒരു എയ്റ്റ് തേർട്ടി റൺസ് അടിച്ചപ്പോഴത്തേക്ക് നമുക്കൊരു വലിയൊരു ഇതുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ എനിക്ക് അതിന് മുന്നത്തെ ഒരു സീസണിലെ ഒരു സിക്സ് സിക്സ് ട്വന്റി റൺസ് അടിക്കാൻ അടിച്ചിട്ടുണ്ടായിരുന്നു.
അടിക്കാൻ പറ്റുമോ?
അതായിരുന്നു എൻ്റെ ഒരു ഹയസ്റ്റ് ഒരു സീസണിലെ. പക്ഷേ എയ്റ്റ് തേർട്ടി റൺസ് ശരിക്കും എൻ്റെ ഒരു വാശിയാണ്. നമുക്കൊരു നമ്മൾ എവറി ഇയർ നമ്മളൊരു കുറച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു രീതിയിൽ. കാരണം നമ്മൾ ആസ് എ പ്ലെയർ അല്ലെങ്കിൽ ആസ് എ ഒരു ഹ്യൂമൻ ബീങ് നോക്കുവാണെങ്കിൽ എവറി ഡേ നമ്മൾ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ പഠിക്കണം, എന്തെങ്കിലും അങ്ങനെ പഠിക്കണം. അപ്പം നമ്മൾ ചെയ്യുന്ന എഫേർട്ട്, ഓഫ് സീസൺ ചെയ്യുന്ന ഒരു എഫേർട്ടിന്റെ ഒരു റിസൾട്ടായിട്ടാണ് ഞാൻ ആ ഒരു റൺസിനെ കാണുന്നത്. അപ്പം അതിൽ ബിലീവ് ചെയ്യുന്ന ഒരു ആളാണ്. നമ്മൾ എത്ര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു അതിന്റെ റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും ലൈഫിൽ, ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്.
രണ്ട് സീസണിലും എയ്റ്റ് തേർട്ടി. എന്നെങ്കിലും ഇനി അടുത്തൊരു ഏഴ് എട്ട് മത്സരങ്ങളിൽ വരാൻ പോകുന്ന സീസണിൽ ആയിരം എന്നുള്ള അക്കത്തിലേക്ക് കടക്കുമോ?
അല്ല, നമ്മൾ ഇതിന് മുന്നേ നമ്മളിങ്ങനെ ഒരു തൗസൻഡ് റൺസ്, കാരണം എനിക്കൊന്നൊരു സീസണിൽ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് റൺ അടിച്ചത് വി വി ലക്ഷ്മൺ സാറാണ്.
അതെ
അപ്പം അതിന്റെ അതൊരു വൺ തൗ വൺ ടു ഹൺഡ്രഡ് ഉണ്ട്. അപ്പം അത്രയും മാച്ചസ് നമുക്ക് ഇപ്പം ഇല്ല.
അതെ അതെ
ഇല്ലെങ്കിൽ നമ്മൾ ഈ ടെൻ മാച്ചസ് ഫൈനൽ വരെ കളിക്കണം. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഒരു dream as a as a Kerala player.
കളിക്കണം.
Kerala ടീമിനെ നമ്മളൊരു ഫൈനലിൽ എത്തിക്കണം, കപ്പടിക്കണം എന്ന് തന്നെയാണ് ഒരു ആഗ്രഹം. അപ്പൊ അത് one day it will happen.
Yes, obviously.
Yes.
അമ്മ എന്ന ക്രിക്കറ്റ് ആരാധിക സച്ചിന്റെ ലൈഫിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
കാരണം അമ്മയാണ് എന്നെ ക്രിക്കറ്റിലോട്ട് കൊണ്ടുവന്നത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് cricket. അപ്പൊ ചെറുപ്പം മുതൽ തന്നെ അമ്മ നന്നായിട്ട് cricket ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം എനിക്ക് ഫുട്ബോളായിരുന്നു എനിക്കിഷ്ടം. അപ്പൊ ഞാൻ സ്കൂളിൽ നന്നായിട്ട് ഫുട്ബോൾ കളിക്കായിരുന്നു, ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു.
ഉം.
പിന്നെ അതിനുശേഷം ഫുട്ബോളിന്റെ ട്രയൽസിന് വേണ്ടി ഞാൻ, ഞങ്ങൾ അടിമാലിലാണ് സ്വദേശം, അതിനുവേണ്ടി തൊടുപുഴ വന്ന് ഞങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്, അതിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ പക്ഷെ എനിക്ക് എന്തോ ഒരു ഇതിലെനിക്ക് അങ്ങനെ ഫുട്ബോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നീടാണ് ഇങ്ങനെ അമ്മയും പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ കുറെ നമ്മൾ കളിക്കുന്നൊരു ഗ്യാങ് ഉണ്ട്, ക്ലാസ് ക്ലാസ്മേറ്റ്സും പിന്നെ കസിൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ അമ്മയാണ് ഞങ്ങളുടെ ഇനിഷ്യേറ്റീവ് എടുത്ത് വീണ്ടും തൊടുപുഴയിൽ ക്രിക്കറ്റിന്റെ ട്രയൽസിന് വേണ്ടി കൊണ്ടുവന്ന് അതിലെനിക്കും വേറെ രണ്ട് മൂന്ന് പേർക്ക് സെലക്ഷൻ കിട്ടി.
ഉം.
പിന്നെ ഞാൻ മാത്രമാണ് കണ്ടിന്യൂ ചെയ്തുള്ളൂ cricket. ബാക്കി എല്ലാവരും ആ ഒരു പഠിത്തത്തിന്റെ ഇതിലോട്ട് പോയി.
കളിച്ചത്. ആ. ആ.
പക്ഷേ അമ്മയുടെ ആ ഒരു സപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഫാമിലിയുടെ ഒരു സപ്പോർട്ടാണ് എന്നെ ശരിക്കും ക്രിക്കറ്റിലോട്ട് തന്നെ കൊണ്ടുവന്നത്.
അതിപ്പം ഈ Sachin Baby എന്നുള്ള പേര് തന്നെ വീഴാൻ കാരണം അമ്മയ്ക്ക് ക്രിക്കറ്റിനോടുള്ള കടുത്ത ആരാധനയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് ആ കഥ?
അതെ, കാരണം അത് തന്നെയാണ്. കാരണം ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്. കാരണം എൻ്റെ പപ്പയുടെ പേര് പി സി ബേബി എന്നാണ്.
ആ.
അപ്പം പിന്നെ സച്ചിൻ ആ ഒരു സമയത്ത് നമ്മുടെ ഗ്രേറ്റ് സച്ചിൻ ടെണ്ടുൽക്കർ പാജി ആ അങ്ങനെ ഡെബ്യൂ ചെയ്തപ്പോഴാണ് നമ്മൾ ആ ശേഷമാണ് നമ്മളൊരു പേര് കണ്ടെത്തിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു പേര് ഫ്രണ്ടിൽ കാണുന്നത്.
പതിനഞ്ചാമത്തെ വയസ്സില് ആദ്യത്തെ സെഞ്ചുറി.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേരും വന്നത്. പിന്നെ നാച്ചുറലി എൻ്റെ ഒരു ഏറ്റവും വലിയ ബ്ലെസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ്.
ആ.
പക്ഷെ ഇപ്പോഴും എന്നെ ആൾക്കാർ ബേബി ബേബി എന്നാണ് എന്നെ വിളിക്കുന്നത്.
ആ.
അതേ എന്നെ അവരൊരു കുഞ്ഞാളായിട്ടാണ് കാണുന്നത്. ചിലർക്ക് എൻ്റെ ഏജ് പോലും അറിയത്തില്ല ഈ ഒരു പേരിന്റെ ഒരു ബ്ലെസ്സിങ് കാരണം.
<laughs> അതെ അതെ.
പിന്നെ അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ആ ഒരു തേർട്ടി ഫൈവ് നമ്മുടെ ഫിറ്റ്നസ്സും ആ രീതിയിൽ തന്നെ ആവണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ഡെയിലി തന്നെ ഇതിനു വേണ്ടി പുഷ് ചെയ്തത്.
അടിപൊളി. കേരള ടീമിന്റെ ഉസൈൻ ബോൾട്ട് ആണോ Sachin Baby?
അത് ഞാൻ എല്ലാവരോടും പറയണ ഒരു ഒരു കാര്യമാണ്. ചിലർ പറയും ഇങ്ങനെ oh he's thirty five years old എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ പറയും, എന്നാ നിങ്ങളുടെ ടീമിലെ ഏറ്റവും യങ്സ്റ്റർ, നിങ്ങളെ ഏറ്റവും ഫിറ്റസ്റ്റ് ആയ ഒരു പ്ലെയറെ നിങ്ങൾ തന്നെ ഓടി തോപ്പിക്കുക എന്ന് ഞാൻ എന്നെ പലരും ഞാൻ പറയാറുണ്ട്, നമ്മുടെ ട്രെയിനറോട് പറയാറുണ്ട്.
ആ. ആ. ആ.
ആരൊക്കെയാണോ ഏജിനെ കുറിച്ച് പറയുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നു, ഓക്കെ നിങ്ങളുടെ ടീമിലെ ഏറ്റവും യങ്സ്റ്ററിനെ താ, എന്നിട്ട് എന്നെ ഓടി തോപ്പിക്കുക. അങ്ങനെ ഞാൻ പറയാറുണ്ട്. കാരണം അവരായിട്ട് ക്യാച്ചപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ, കാരണം അവര് പ്രാക്ടീസ് ചെയ്യാൻ മറക്കുന്ന ദിവസങ്ങളിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഞാൻ എപ്പോഴും അവരെക്കാളും ടോപ്പ് ആവുന്നത്.
ടോപ്പാവുന്നത്.
അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് എപ്പോഴും ആ ഒരു അപ്പർ ഹാൻഡ് എനിക്ക് എപ്പോഴും ലഭിക്കുന്നു എനിക്ക് വിശ്വസിക്കുന്നു.
നാടിന്റെ ഗുണമാണോ ഇടുക്കി എന്നുള്ള നാടിന്റെ ഗുണമാണോ?
യെസ്, അത് എനിക്ക് വളരെ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ഈ മലയും എല്ലാം ഓടിക്കേറി അങ്ങനത്തെ ഇടുമ്പോഴത്തേക്കും നാച്ചുറലി എനിക്ക് ആ ഒരു ഫിറ്റ്നസ് എനിക്ക് അന്നേ കിട്ടുന്നത് എനിക്ക് മനസ്സിലായി. കാരണം എനിക്കിപ്പം കേരളത്തിൽ ഇടുക്കി, വയനാട് എന്നുള്ള പ്ലേയേഴ്സിനെ ഞാൻ നോക്കുമ്പോഴത്തേക്കും അവർ ഫിറ്റ്നസ് നാച്ചുറലാണ്. മേ ബി നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ആയിരിക്കും, ചെറുപ്പം മുതലോട്ട് നമ്മൾ കഴിക്കുന്ന നല്ല ഒരു നാച്ചുറൽ ഒരു ഫുഡിന്റെ ആയിരിക്കാം എനിക്ക് തോന്നുന്നു ആ ഒരു ഫിറ്റ്നസിന്റെ കാര്യം എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം നമ്മളിപ്പോൾ ഈ ലോങ് ജമ്പേഴ്സ് ആയിക്കോട്ടെ, അത്ലറ്റിക്സ് ആയിക്കോട്ടെ, നമ്മുടെ ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കഴിവ് തെളിയിക്കാൻ തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇടുക്കി എന്നുള്ള ഒരു ഇതൊക്കെ.
പറ്റും. അതെ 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 അതെ. ഓക്കെ. അപ്പൊ ഈ കേരള ടീമും ഇന്ത്യൻ ടീമും നോക്കിക്കഴിഞ്ഞാൽ ഒരു കോമൺ ആയിട്ടുള്ള ഫാക്ടർ ഈ കഴിഞ്ഞ കാലയളവിൽ മുഴുവനും കേരള ടീം ക്വാർട്ടർ എത്തുന്നു, സച്ചിന്റെ ക്യാപ്റ്റൻസി തന്നെ സെമിയിൽ എത്തുന്നു, ഇതേപോലെ ഇന്ത്യൻ ടീമും ക്വാർട്ടർ സെമിയൊക്കെ ജയിച്ച് ഫൈനൽ വരെ എത്തുന്നു. പക്ഷെ അവസാനം കൊണ്ടുവന്ന് കടമുടയ്ക്കുന്ന കുട ഉടയ്ക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ആ ഫൈനൽ ജയിക്കുന്നില്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് കവർ ആവുന്നില്ല. സച്ചിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, നമ്മുടെ കാരണം ഞാൻ ഡെബ്യൂ ചെയ്ത സമയത്ത് ശ്രീശാന്ത് ആയിരുന്നു ക്യാപ്റ്റൻ. അപ്പൊ ആ സമയത്ത് നമ്മുടെ അന്ന് നമ്മൾ പ്ലേറ്റ് ഗ്രൂപ്പിലായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ എല്ലാവരുടെയും ഡ്രീം ആയിരുന്നു നമ്മൾ എലൈറ്റ് ടോപ്പിൽ വരണം എന്നുള്ള കാര്യം. അപ്പൊ അത് നമ്മൾ അതിനുശേഷം നമ്മൾ ടൂ തൗസൻഡ് തേർട്ടീൻ ലെവനിലാണ് ഞാൻ ഡെബ്യൂ ചെയ്യുന്നത്. തേർട്ടീൻ അല്ലെ ഫോർട്ടീൻ തൊട്ട് നമ്മൾ എലൈറ്റ് എലൈറ്റ് ഒരു ടീമിലൂടെ കളിക്കാൻ തുടങ്ങി. അപ്പൊ അതിനുശേഷം നമ്മൾ നമ്മൾ എന്തൊക്കെ അച്ചീവ് ചെയ്തോ അതെല്ലാം നമുക്ക് വലിയൊരു ഒരു മൈൽ സ്റ്റോൺ തന്നെയായിരുന്നു കേരള ടീമിന്. അപ്പൊ ആ ശേഷം ആദ്യമായിട്ട് ക്വാർട്ടർ ഫൈനലിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അതിനുശേഷം നെക്സ്റ്റ് ഇയർ തന്നെ നമ്മൾ സെമി ഫൈനൽ കളിച്ചു. അപ്പം കേരള ടീം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു ഒരു വൈറ്റ് ബോൾ cricket ടീം എന്നാണ് എല്ലാവരും പറയണത്. പക്ഷെ നമ്മളത് മാറ്റി കാണിച്ചു കൊടുത്തു, ക്വാർട്ടർ ഫൈനൽ റെഡ് ബോളിൽ നല്ല ടീമാണെന്നുള്ളൊരു കാര്യം.
പറയുന്നത് റെഡ് ബോൾ ആക്കി. ഉം.
അതിലെല്ലാ പ്ലേയേഴ്സിനും അതിൻ്റെതായ ഒരു നല്ലൊരു പങ്കുണ്ട്. പക്ഷെ നമ്മൾ ആ ക്വാർട്ടർ ഫൈനൽ സെമി ഫൈനൽ നമുക്ക് ഇപ്പം ഇന്ത്യൻ ടീം പറഞ്ഞ പോലെ നമ്മൾ പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെ, ഇപ്പൊ ഈ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പറയുകയാണെങ്കിൽ പക്ഷെ അത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് അവിടെ പറ്റിപ്പോയിട്ടുള്ളത്. കാരണം നമ്മൾ അവിടെ കളിച്ചത് നമ്മൾ സെമി ഫൈനൽ കളിച്ചപ്പോഴത്തേക്ക് അപ്പുറത്തെ ടീമിൽ ഫയസ് ഫസൽ, വസീം ജാഫർ, ഉമേഷ് യാദവ് അങ്ങനത്തെ എക്സ്പീരിയൻസ് പ്ലേയേഴ്സായിട്ടാണ് നമ്മൾ കളിച്ചത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ അതിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഞാൻ, സഞ്ജു, അരുൺ കാർത്തിക്, ജലജ്, അങ്ങനത്തെ പ്ലേ പ്ലേയേഴ്സ് ഉണ്ട്.
അങ്ങനെ മൂന്നാല് പേര് മാത്രമേ ഉള്ളൂ.
ബട്ട് ആ ഒരു സ്റ്റേജിൽ നമ്മൾ ഇപ്പൊ ഞാനും ആദ്യമായിട്ടാണ് നമ്മൾ ആ ഒരു സ്ഥലത്ത് പോണത്, ആ ഒരു ക്വാർട്ടർ ഫൈനലിൽ ഒരു സ്ഥലത്ത് നമ്മൾ ഇത് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അത് തന്നെയായിരിക്കും പറഞ്ഞ ആ ഒരു എക്സ്പീരിയൻസ്. ഇപ്പൊ ഇപ്പൊ നമ്മൾ ആ ഇനിയും കുറെ cricket കളിച്ചു, ഇപ്പൊ നമുക്കറിയാം ഇനി നെക്സ്റ്റ് ടൈം നമ്മളൊരു ക്വാർട്ടർ ഫൈനൽ കളിക്കുമ്പം അല്ലെങ്കിൽ ഒരു സെമി ഫൈനൽ കളിക്കുമ്പം നമുക്ക് എന്താണ് അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് കാരണം. കാരണം നമ്മൾ ഈ ലീഗ് ലീഗ് മാച്ച് എല്ലാം ഫോർ ഡേ ഗെയിംസ് ആണ്.
ഉം.
ഈ quarter final and semi final എന്ന് പറയുമ്പോൾ അത് ഫൈവ് ഡേ ആണ്. ഫൈനൽ ഫൈവ് ഡേയ്സ് ആണ്, നമ്മൾ പ്രോപ്പർ ടെസ്റ്റ് പോലെയാണ്.
ഫൈവ് ഡേയ്സ് ആണ്. അതെ. ഉം.
അപ്പൊ അതിൽ നമ്മൾ കുറച്ചും കൂടെ ഫോർ ഡേയ്സ് കളിച്ച് നമുക്ക് അറിയാം എങ്ങനെയാന്നുള്ളത്. ഫൈവ് ഡേയ്സ് നമ്മൾ ഇതുവരെ ആദ്യമായിട്ട് കളിക്കണം നമ്മൾ ആ ക്വാർട്ടർ ഫൈനലാണ്.
ഉം.
അപ്പൊ എന്റെ ലൈഫിൽ തന്നെ ഞാൻ ഫസ്റ്റ് കളിക്കുന്നത് അതിലാണ്.
<laughs>
അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് കുറവ് നമുക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇനി നമ്മൾ നെക്സ്റ്റ് ടൈം നമ്മൾ ഒരു ടീമിൽ എത്തുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു അതൊക്കെ കവർ ചെയ്ത് we can be there in the top two.
Okay. Sachin as a captain, as a player. അപ്പൊ ക്യാപ്റ്റൻസിയിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, പിന്നെ പതിനേഴ് പതിനെട്ട്, ഇങ്ങനെ കുറച്ച് നാളെ ക്യാപ്റ്റൻസ് ആയിട്ട് തുടരുന്നുണ്ടായിരുന്നു. അപ്പം ക്യാപ്റ്റൻ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? പ്ലെയർ ആയിരിക്കുമ്പോഴാണ് സുഖമായിരിക്കുന്നത്? ഏതാണ്?
എനിക്ക് ക്യാപ്റ്റൻസിയാണ് ഇഷ്ടം.
ആ.
കാരണം എന്താ വെച്ചാൽ ഞാൻ അണ്ടർ തേർട്ടീൻ മുതൽ ഞാൻ കേരള ടീം കളിക്കുമ്പോൾ ഞാൻ എല്ലാ കാറ്റഗറിയും ഞാൻ ക്യാപ്റ്റൻ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ എനിക്ക് ചെറുപ്പം മുതൽ ആ റെസ്പോൺസിബിലിറ്റി എനിക്ക് എപ്പോഴും ഞാൻ ചെയ്തോളൂ, എനിക്കത് നാച്ചുറലായിട്ട് എനിക്ക് വന്നിട്ടുള്ളൊരു കാര്യമാണ്.
ഉണ്ട്. ഉം.
അപ്പൊ ആസ് എ പ്ലെയർ കളിക്കാനും ഇഷ്ടമാണ്. ബട്ട് നമുക്ക് ഞാനിപ്പം ക്യാപ്റ്റൻ അല്ലെങ്കിൽ പോലും ഇപ്പൊ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ കഴിഞ്ഞ മുന്നത്തെ കൊല്ലം ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നില്ല. ബട്ട് ഞാൻ തിങ്ക് ചെയ്യുന്നത് ഞാൻ ക്യാപ് ടീമിന്റെ ക്യാപ്റ്റൻ തന്നെയാണ്. ആസ് എ സീനിയർ പ്ലെയർ എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി എടുക്കണം ഏത് സമയത്തും. എന്നാൽ മാത്രമാണ് എൻ്റെ ബെസ്റ്റ് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ ആ എൻ്റെ കാര്യം തന്നെ നോക്കി നിന്നാൽ എനിക്ക് ആ ഒരു എപ്പോഴും തോന്നാറുണ്ട് ഞാൻ ടീമിനോട് ഒരു ഹൺഡ്രഡ് പെർസെന്റ് കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ആര് ക്യാപ്റ്റൻ ആയാലും I feel ഞാനാണ് ക്യാപ്റ്റൻ, ടീമിന്റെ ഏറ്റവും മെയിൻ മെയിൻ പ്ലെയർ ഞാൻ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ എപ്പോഴും കളീനെ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു ബിഹേവിയർ പാറ്റേൺ നോക്കുവാണെങ്കിൽ I am the same. കാരണം ഇപ്പം ക്യാപ്റ്റൻ അല്ലെങ്കിലും ക്യാപ്റ്റൻ ആണെങ്കിലും I will be the same എന്നുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് ആസ് നമ്മൾ ഞങ്ങൾ സാജിറ്റേറിയസ് ആണ്. അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് ഇത് കുറച്ച് എനിക്ക് ഇതാണ്. അപ്പൊ ഞങ്ങൾ സാജിറ്റേറിയസ് കുറച്ച് ക്യാപ്റ്റൻസി അല്ല, കുറച്ച് അഗ്രസീവ് ആൾക്കാരാണ്.
ക്യാപ്റ്റൻസി മോഡൽസ് ആണ്. ആ, ആ.
ഞാൻ ഞാൻ നയൻ ബോൺ ആണ്, എയ്റ്റീൻ ആണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ആ. ഉം, ഉം.
കാരണം ഈ നയൻ ബോൺ ആൾക്കാരെ നോക്കിയപ്പോൾ virat kohli, മൈസെൽഫ്, പിന്നെ സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, അവരെല്ലാം നയൻ ബോൺ ആണ്.
ആ. ആ. <laughs> അടിപൊളി.
അപ്പൊ ഞാൻ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാ ആളാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും നാച്ചുറലി നോക്കുവാണെങ്കിൽ സെയിം ക്യാരക്ടറാണ്. പെട്ടെന്ന് ദേഷ്യം വരും, പക്ഷെ പെട്ടെന്ന് ദേഷ്യം വന്നാലും നമ്മളിപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കൂളാവുന്ന ടൈപ്പ് ആൾക്കാരാണ്.
ആ, ഓക്കെ. ആ. കൂളാവും.
അപ്പൊ വിരാട്ടായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കറിയാം പുള്ളിയുടെ ക്യാരക്ടറും എൻ്റെ ക്യാരക്ടറും സെയിം തന്നെയാണ്.
ആ. ആ.
അപ്പോൾ അതിൽ ഈ ക്യാപ്റ്റൻസിനൊക്കെ കുറച്ച് അഗ്രഷനൊക്കെ അതിൽ വരും. പക്ഷെ ഞങ്ങൾ അത്രയും നമ്മുടെ തേങ്ങയുടെ തേങ്ങ പോലെയാണ്, മുകളിൽ ഹാർഡാണ് പക്ഷെ ഉള്ളിൽ സോഫ്റ്റ് ആണ്.
<laughs> സോഫ്റ്റ് ആണ്, സിമ്പിൾ ആണ്.
യെസ്.
ഓക്കെ. സച്ചിന്റെ ലൈഫിലെ അൺഫോർഗറ്റബിൾ വിന്നിംഗ് മൊമെന്റ് ഏതായിരുന്നു?
ഓ നമ്മള് എല്ലാ ക്രിക്കറ്ററിന്റെ ഡ്രീമാണ് ട്രോഫീസ് എന്ന് പറഞ്ഞൊരു ഒരു കാര്യം. നമ്മളിപ്പം ആഫ്റ്റർ ഒരു ten years down the line നമ്മൾ കളി നിർത്തി കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കൊച്ചു ചോദിക്കും, അച്ഛാ ഇത്രയും കളിച്ചിട്ട് എന്താണ് നേടിയുള്ളത്?
കപ്പൊന്നുമില്ലേ?
അപ്പൊ നമ്മൾ പറയും ഈ റൺസ് ഇതൊക്കെ ഉണ്ട്, എല്ലാം കിട്ടുന്നത്, പക്ഷെ എത്ര ട്രോഫീസ്? അപ്പൊ നമുക്ക് ട്രോഫീസിന്റെ ഒരു കണക്കില്ല. ഇപ്പം ടൂ തൗസൻഡ് സിക്സ്റ്റീനില് ആർ സി ബിക്ക് വേണ്ടി ഞങ്ങൾക്ക് ലാസ്റ്റ് അതെ ഫൈനലിൽ ഞങ്ങൾക്ക് കപ്പ് നഷ്ടപ്പെട്ടു.
അടിച്ച് ജയിപ്പിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നു.
ടൂ തൗസൻഡ് എയ്റ്റീനിൽ സൺറൈസേഴ്സിന് കളിച്ചപ്പോഴും ആ ഒരു ഫൈനലിൽ ഞങ്ങളുടെ കപ്പ് പോയി.
ഉം.
പിന്നെ എനിക്ക് ഒരു ആസ് എ ഡൊമസ്റ്റിക് പ്ലെയർ എനിക്കൊരു കപ്പില്ല, ഒരു ഇതിൽ നമുക്ക് കേരള ടീം നമ്മൾ കപ്പടിച്ചിട്ടില്ല.
ഉം. ഉം.
പിന്നെ ലാസ്റ്റ് വർഷമാണ് എനിക്ക് ഫസ്റ്റ്, എനിക്കൊന്ന് മുപ്പത്തിനാലാമത്തെ വയസ്സിൽ എനിക്ക് ദുലീപ് ട്രോഫിയിൽ സെലക്ഷൻ കിട്ടി.
ഉം.
അതിൽ നമ്മുടെ സൗത്ത് സോൺ, അതും എനിക്കൊന്ന് ഒരു ഓൾമോസ്റ്റ് ഒരു സെവൻറ്റീൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് സൗത്ത് സോൺ ഒരു കപ്പടിക്കണത്.
കപ്പടിക്കുന്നത്. അതെ.
അത് തേർട്ടീൻ ഇയേഴ്സ് ട്വൽവ് ഇയേഴ്സ് എന്തോ കഴിഞ്ഞിട്ട്. അങ്ങനെയാണ് എനിക്ക് ദുലീപ് ട്രോഫി കപ്പ് ആദ്യമായിട്ട് കിട്ടിയത്.
<laughs> കിട്ടുന്നത്.
അപ്പൊ ഞാൻ ആ ഒരു കപ്പ് അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കും, ബാക്കി എല്ലാവരും വിഹാരി ആയിക്കോട്ടെ മയങ്ക് അഗർവാൾ ആയിക്കോട്ടെ അവരൊക്കെ ഇഷ്ടംമാതിരി കപ്പടിച്ചിട്ടുള്ള ആൾക്കാരാണ്.
<laughs>
അപ്പൊ അവരൊന്നും ഇങ്ങനെ കപ്പെടുക്കുന്നു, ആ ഒരു ഫോട്ടോ എടുക്കുന്നു, പോകുന്നു.
ആ.
എനിക്ക് ഈ കപ്പ് എടു വിടാൻ എനിക്കൊരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
അപ്പൊ ഞാനിങ്ങനെ ഈ ആംഗിളിൽ ഫോട്ടോ എടുക്കുന്നു, ആ ആംഗിളിൽ ഫോട്ടോ എടുക്കുന്നു, കടന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു. അപ്പൊ എല്ലാം ചോദിച്ചു, എന്നടാ എന്നടാ, നമ്മുടെ തമിഴ് ഭാഷ സുന്ദരം ചോദിച്ചു, എന്നടാ എന്നടാ ചേട്ടാ എതുക്കടാ ഇപ്പടി ഫോട്ടോയിൽ എടുക്കറേ എന്നൊക്കെ ചോദിക്കാം.
ആ. ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ആ.
ഞാൻ ചേട്ടാ ആദ്യത്തെ കപ്പാണ്, കുറച്ച് ഫോട്ടോ എടുത്തോട്ട് അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തത്.
<laughs>
അപ്പൊ ആ ഒരു കപ്പ് എനിക്ക് ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിരുന്നു.
ഓക്കെ. ആ, ഓക്കെ, ഓക്കെ.
ആ ഒരു എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഒരു കപ്പാണ് എനിക്കന്ന് കിട്ടിയത്.
ഓക്കെ. ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് നമ്മുടെ സഞ്ജുവിന്റെയും ക്യാപ്റ്റൻ ആയിരുന്നു അല്ലെ കേരള ടീമില്?
യാ
അപ്പം ഡ്യൂറിങ് that time ഉള്ള സഞ്ജു, ഇപ്പം രാജസ്ഥാന്റെ ക്യാപ്റ്റൻ ആയിട്ടുള്ള സഞ്ജു, ആ ഒരു വ്യത്യാസം എങ്ങനെ കാണുന്നു?
സഞ്ജുവും ഞാനും ഒരുമിച്ചാണ് നമ്മൾ I P L entry ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. രാജസ്ഥാൻ റോയൽസിനായിരുന്നു ടൂ തൗസൻഡ് തേർട്ടീനില്. അപ്പം അപ്പൊ ആ ഒരു സമയത്ത് നമുക്കറിയാം സഞ്ജു എങ്ങനെയുള്ള പ്ലെയർ ആയിരുന്നു. അപ്പൊ ആ ഒരു സെയിം തന്നെയാണ് ഇപ്പോഴും ആ ഒരു സഞ്ജു. കാരണം ഇപ്പൊ കുറച്ച് മെച്ചുവേർഡ് ആയി, ആസ് എ പ്ലെയർ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുണ്ട്. ഭയങ്കര ഇപ്പൊ നേരത്തെ ഈ പറഞ്ഞ പോലെ റെസ്പോൺസിബിലിറ്റി എടുത്ത് തുടങ്ങിയത്.
ഉം.
മറ്റേ ഇതായിരുന്നു സഞ്ജു സഞ്ജുവിന്റെ ഗെയിം കളിച്ച് പോകുന്ന ഒരു ടൈപ്പ് ആയിരുന്നു.
ഉം.
ബട്ട് ഇപ്പം ഭയങ്കര ഒരു വ്യത്യസ്തമായ ഒരു സഞ്ജുവിനെയാണ് നമ്മൾ ഇപ്പൊ കാണുന്നത്.
സഞ്ജുവിനെ കാണാം.
ആ ഒരു റെസ്പോൺസിബിലിറ്റി എടുത്ത് അത്രയും, കാരണം ഒരു I P L ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒരു കാര്യമല്ല.
കാര്യമല്ല.
അത്രയും റെസ്പോൺസിബിലിറ്റി, അത്രയും ക്രോസ് ഒരു ടീം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല.
ബിഗ് തിങ്.
അപ്പൊ അത് സഞ്ജു ഉഗ്രനായിട്ട് ചെയ്യുന്നുണ്ട്. ആസ് എ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ is A mature cricketer ഉണ്ടാവും.
കാരണം പഴയതിൽ നിന്ന് സഞ്ജുവിനെ എല്ലാവരും പലതരത്തിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ സീസൺ നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു തീർച്ചയായിട്ടും ടോപ്പ് സ്കോറിൽ ആദ്യത്തെ നാല് പേരിൽ ഒരാളായി മാറിയായിരുന്നു.
യെസ്,
അത് രണ്ടാം സ്ഥാനത്തിലേക്ക് വരെ സഞ്ജു എത്തിയായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ഒരു കാര്യം എപ്പോഴെങ്കിലും സഞ്ജുവിനെ ഈ I P L സീസണിൽ എപ്പോഴെങ്കിലും സഞ്ജുവിനെ വിളിക്കാറുണ്ടായിരുന്നു? വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാറ്?
അല്ല, സഞ്ജു അത്ര ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫോൺ യൂസ് ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയല്ല. അപ്പൊ ഇങ്ങനെ നമ്മളാണെങ്കിലും നമ്മൾ അത്രയും ഒരു ബാക്ക് ടു ബാക്ക് മെസ്സേജ് അയക്കുന്ന ഒരു ഒരാളും അല്ല സഞ്ജു.
ഉം.
ഇങ്ങനെ ആ കളി സമയത്ത് മാക്സിമം ഡിസ്ട്രാക്ഷൻസ് ഒക്കെ മാറി പുള്ളി പുള്ളിയുടെ കളി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ. ലൈഫിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു അഡ്വൈസ് ഫ്രം എ ക്രിക്കറ്റർ എന്തായിരുന്നു അത്? ആരായിരുന്നു?
അത് നമ്മുടെ, കാരണം ഞാൻ എപ്പോഴും ആസ് എ ക്രിക്കറ്റർ നമുക്ക് എപ്പോഴും നമുക്ക് കോച്ച് ആവശ്യമാണ്. അതുപോലെ അല്ല ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആളാണ് ഒരു മെന്റർ എന്ന് പറഞ്ഞൊരു ഒരാൾ നമ്മുടെ ഒരു ക്രിക്കറ്ററിന്റെ ലൈഫിൽ. അപ്പൊ അതെനിക്ക് ആസ് എ ബ്ലെസ്ഡ് എൻ്റെ ഫസ്റ്റ് ക്യാപ്റ്റൻ തന്നെയാണ് ശ്രീശാന്ത്. കാരണം ശ്രീ കാരണം ഞങ്ങൾ എനിക്ക് ഹീസ് ലൈക്ക് എ ബ്രദർ, ഒരു ബ്രദർ ടു മീ അല്ല, he's like a brother.
Brother.
അപ്പം ആ ഒരു ലൈക്കും അല്ല, ഹീസ് എ ബ്രദർ.
<laughs>
അപ്പം അദ്ദേഹം അത്രയും എനിക്ക്, കാരണം നമ്മള് ഇപ്പൊ ഞാനൊരു ഹൺഡ്രഡ് അടിക്കുമ്പോഴത്തേക്ക് he won't message, പുള്ളി വിളിച്ച് പറയുന്നില്ല.
ഉം.
But when I am not scoring runs he will call, എന്ത് പറ്റി, what happened. അപ്പൊ പുള്ളി പറയും നമ്മള്, കാരണം you are unique, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് നാച്ചുറലി, കാരണം അത്രയും, കാരണം നമ്മള് എല്ലാവരുടെയും ലക്ഷ്യമാണ് to be in the top എന്നുള്ള കാര്യം.
നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും.
അപ്പൊ ആ ഒരു ടോപ്പിൽ അച്ചീവ് ചെയ്തൊരു പ്ലെയർ ആണ് ശ്രീശാന്ത്.
ശ്രീശാന്ത്.
അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് അറിയാൻ പറ്റും, ഇപ്പൊ നമ്മളും ആ റോഡിലോട്ട് പോകുമ്പോഴത്തേക്കും എവിടെയാ ഏത് റൂട്ട് പിടിക്കണം എന്നുള്ള കാര്യം. ഇപ്പൊ ഇനിയിപ്പം ബ്രോന്റെ വീട് കൊല്ലമാണ്, അപ്പൊ കൊല്ല ബ്രോന്റെ വീട്ടിലോട്ട് പോകാനുള്ള കാര്യം ബ്രോക്കറിയാം.
ആ. ആ.
പക്ഷെ ആ ഞാൻ പറയാണ് ആ കൊല്ലത്ത് നിന്ന് ഇവിടെ ആലപ്പുഴ വഴി പോയാൽ മതി എന്നുള്ള, പക്ഷെ കറക്റ്റ് റൂട്ട് നിങ്ങൾക്ക് അറിയുള്ളൂ, വീട് എവിടെയാ.
അതേന്ന് പറഞ്ഞ ആ.
അതുകൊണ്ട് അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളൊരു മെന്ററെ വെക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്താണോ ഡ്രീം ഓൾറെഡി അച്ചീവ് ചെയ്തൊരു പ്ലെയറെ നിങ്ങളെ മെന്ററായി വേണം. സോ പുള്ളിക്ക് പറയാൻ പറ്റും നിങ്ങൾക്ക് ഏത് സമയത്താണ് you should take a break, ഏത് സമയത്താണ് you should take a recovery എന്നുള്ള കാര്യങ്ങൾ പുള്ളിക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരാളാണ് ശ്രീശാന്ത് എന്നുള്ള കാര്യം.
ശ്രീശാന്ത്
അത്രയും ഒരു പ്ലെയറിനെ നമുക്ക് പുറത്ത് ബാക്ക് ചെയ്യുന്ന ഒരു ഒരു ഒരാളാണ് ശ്രീ.
ബാക്ക് ചെയ്യുന്ന ഒരു പ്ലെയർ ഇല്ല. ഉം.
ബാക്കി നമ്മൾ പുറത്ത് ഒരു വേറൊരു ആംഗിൾ പുള്ളിയെ പറ്റി പറഞ്ഞാലും, കാരണം നമുക്കറിയാം എന്തോരം പുള്ളി എന്തോരം ഡൗൺ ടു എർത്ത് ആണ് പുള്ളി, എന്തോരം ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ആസ് എ ക്രിക്കറ്റർ നമ്മൾ എനിക്ക് ഭയങ്കരമായിട്ട് പറയാൻ പറ്റും.
ഓക്കെ ഓക്കെ അപ്പൊ typical day of Sachin Baby, ഒരു ട്രെയിനിങ് സെക്ഷൻ ഒക്കെ ഉള്ള ഒരു ഡേ എങ്ങനെയാണ്?
അത് ഞാൻ നേരത്തെ ഇങ്ങനെ ഈ ലേറ്റ് ആയിട്ട് എണീക്കുന്ന ഒരു ആളായിരുന്നു.
ഉം, ഉം.
പിന്നെ പിന്നെ ഈ എനിക്ക് മോനുണ്ടായി, മോനുണ്ടായ ശേഷമാണ്, കാരണം ഞാൻ വിചാരിക്കും രാവിലെ ഏഴരയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ പോകാം അല്ലെങ്കിൽ ജിമ്മിൽ പോകാമെന്ന് വിചാരിക്കും.
ഉം.
അപ്പൊ ആ സമയത്ത് അവൻ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ അവൻ പിന്നെ ഞങ്ങൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയതുകൊണ്ട് അവൻ കരയും.
ആ. ഓ.
കുഞ്ഞിതായിരുന്നപ്പോൾ അവൻ കരയും ഇങ്ങനെ പോകുമ്പോൾ. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമവും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. ആ. ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ നേരത്തെ എണീച്ചിട്ട് എൻ്റെ വർക്കൗട്ടെല്ലാം തീർത്ത് ഇപ്പൊ സെവൻ തേർട്ടി ആകുമ്പോൾ തിരിച്ചു വരുവാണെങ്കിൽ പിന്നെ I can be with him എന്നുള്ള എന്നുള്ള രീതിയിൽ.
ആ. with him എന്നുള്ളത്. ആ.
അപ്പൊ because of him ഞാൻ നേരത്തെ എണീക്കാൻ തുടങ്ങി.
<laughs>
ഞാൻ വെളുപ്പിന് മൂന്നരയ്ക്ക് എണീച്ച് ഞാൻ പോയിട്ട് പ്രാക്ടീസിന് ഞാൻ പോയിട്ടുണ്ട്.
ആ, പ്രാക്ടീസ് ചെയ്യും. അടിപൊളി. ആ.
കാരണം നമ്മുടെ തേവര നമ്മുടെ അവിടെ ഇൻഡോർ നെറ്റ്സ് ഉണ്ടായിരുന്നു, കൗണ്ടി കൗണ്ടി അല്ലോ നയൻറ്റീൻ എയ്റ്റി ത്രീയുടെ അതൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ സുജിത് ചേട്ടൻ്റെ.
ആ. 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 ആ.
അപ്പം അവിടെ തന്നെ ലൈറ്റ്സ് ഉണ്ട്, നമ്മുടെ ഒരു കോച്ച് ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിയൊക്കെ വരും. ഞങ്ങൾ മൂന്നരയ്ക്ക് പ്രാക്ടീസിന് പോയിട്ടുണ്ട്.
ഓ, അടിപൊളി.
അപ്പൊ ഇപ്പൊ ഇപ്പത്തെ ഒരു ഇതില് രാവിലെ ഞാനൊരു ഫൈവ് ഫൈവ് തേർട്ടി ആകുമ്പോൾ എണീക്കും.
ഉം.
അതിന് മുന്നേ ഒരു സെവൻ തേർട്ടി ആകുമ്പോഴത്തേക്ക് എൻ്റെ രാവിലത്തെ ജിമ്മ് റണ്ണിങ് സെഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പൊ ഞാനിപ്പം ഇവിടെ കൊച്ചിയിലാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് I have to go to office nine to ഒരു വൺ തേർട്ടി ടു വരെ അവിടെ ഇരിക്കണം. അതിനുശേഷം ഈവനിങ് പ്രാക്ടീസ് ഉണ്ടാവും, നെറ്റ്സ് നമ്മുടെ സ്കിൽ സെഷൻ ഉണ്ടാവും.
വീണ്ടും പ്രാക്ടീസിലേക്ക് കയറുക.
അതിനുശേഷം ഒരു മാക്സിമം ഒരു ഒരു നയൻ നയൻ തേർട്ടിയിൽ ഞാൻ ഉറങ്ങും.
ഉറങ്ങുക. ആ. ബിയോണ്ട് cricket, cricket വിട്ടു കഴിഞ്ഞാൽ എന്താണ് സച്ചിൻ?
ഞാനൊരു ഒരു ഒരു നല്ല അച്ഛനാണ്, ഒരു ഹസ്ബൻഡാണ്.
<laughs>
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഞാൻ ഭയങ്കര ഫാമിലി കണക്റ്റഡ് ആണ്.
ഉം.
എനിക്ക് എനിക്ക് കാരണം എനിക്ക് I feel end of the day നമ്മൾ എന്തൊക്കെയായാലും ഫാമിലി is everything എന്ന് ബിലീവ് ചെയ്യുന്നൊരു ആളാണ്. സോ കാരണം എനിക്ക് എപ്പോഴും ഫാമിലിയോട്, ഞാനിപ്പോൾ കൊച്ചിയിലാണെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ എന്നെ ഒരു കഫേയിലോ ഒന്നും നിങ്ങളെ എന്നെ കാണത്തില്ല, ഞാൻ പോവാറില്ല.
കാണാറില്ല. ആ.
കാരണം
ഫാമിലിയോടൊപ്പമാണ്.
ഫാമിലിയുടെ, കാരണം ഞാനിങ്ങനെ ഫുൾ ഇപ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൽ ഒരു ടു ഫിഫ്റ്റി ഡേയ്സ് ഞാൻ കളിയുടെ ഇതിൽ ഇങ്ങനെ ഫുൾ പോവായിരിക്കും.
ഉം.
ബട്ട് ആ ബാക്കിയുള്ള ദിവസങ്ങളാണ് എനിക്ക് വീട്ടിൽ കിട്ടുന്ന ദിവസം. അപ്പോൾ ആ സമയത്ത് ഞാൻ മാക്സിമം ഫാമിലിയുടെ കൂടെ വീട്ടിൽ തന്നെ ആയിരിക്കും.
കിട്ടുന്നത്.
Only place I go is Sreesanth house. അവിടെ മാത്രമാണ് ഞങ്ങൾ ഒരു വൈകിട്ടാണെങ്കിലും ഒരു ഫ്രൈഡേ നൈറ്റ് അല്ലെങ്കിൽ സാറ്റർഡേ നൈറ്റ് ഞങ്ങൾ ചില്ല് ചെയ്യുന്നൊരു ഡിന്നറിനൊക്കെ മീറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം ശ്രീയുടെ വീട്ടിലാണ്.
ഓക്കെ, അടിപൊളി. ഓക്കെ,
ബാക്കി എല്ലായിടത്തും ഇങ്ങനെ ഇല്ല. കാരണം എനിക്കൊന്ന് ക്രിക്കറ്റാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ആഫ്റ്റർ that അത് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു സെക്കൻഡ് ഒരു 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 സംഭവം തന്നെയാണ്. നമ്മൾ ലൈഫിൽ നമ്മൾ cricket നമ്മൾ ക്രിക്കറ്റാണ് നമുക്ക് എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ. അപ്പം നമ്മൾ we should give everything to cricket. ഞാൻ എല്ലാ എൻ്റെ യങ്സ്റ്റേഴ്സിൻ്റെ അടുത്തും പറയുന്നത്, നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, if you give ക്രിക്കറ്റിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ cricket നിങ്ങൾക്ക് തിരിച്ച് കിട്ടും.
തിരിച്ചു വരും. ഓക്കെ, അടിപൊളി. അപ്പൊ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന് സച്ചിൻ എൻജോയ് ചെയ്ത ഒരു പ്ലേ അല്ലെങ്കിൽ ഒരു ബാറ്റിംഗ് പെർഫോമൻസ് ആരുടെ ആയിരുന്നു? എന്തായിരുന്നു സംഭവം?
അത് ഏറ്റവും I P എല്ലിൽ തന്നെയാണ് എ ബി ഡിവില്ലിയേഴ്സിൻ്റെ കൂടെ ബാറ്റ് ചെയ്തപ്പോഴാണ്. കാരണം ഞങ്ങളൊക്കെ അതിന് മുന്നേയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എ ബിയുടെ ബാറ്റിംഗ് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുമായിരുന്നു.
ആ ആ
നമ്മൾ ടി വിയിൽ കണ്ട ആ ഒരു Sixty shots ഒക്കെ.
three sixty shots.
അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളുടെ എനിക്കൊന്ന് ഞാനിത് കുറേ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഞ്ചാബ് പഞ്ചാബായിട്ടുള്ള മാച്ചിലാണ്. അപ്പോൾ നമ്മൾ we were R C B seventy four sixty four ഫോറോ ഒക്കെയാണ്. അപ്പം ആ ഒരു സ്ട്രാറ്റജിക് ടൈം മോഡിലാണ് ഞാൻ വരുന്നത് ബാറ്റ് ചെയ്യാൻ. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളിങ്ങനെ ഞാൻ പോയിട്ട് ഇങ്ങനെ സംസാരിച്ച പുള്ളി പറഞ്ഞു, അപ്പൊ ഞാൻ ഇങ്ങനെ എനിക്ക് പുള്ളിയുടെ പുള്ളിക്ക് മനസ്സിലായി ഞാൻ നെർവസ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പം പുള്ളി ചോദിച്ചു, "Baby, are you nervous?"
<laughs>
Yes, even I am. അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും greatest player nervous ആയിട്ട് he's not he's not showing the world, ഞാൻ നെർവസ് ആണെന്നുള്ള പുള്ളി ഷോ ചെയ്യുന്നില്ല.
Player is nervous എന്നുള്ള. ആ. ഉം.
അപ്പം എന്താണ് പുള്ളി എന്നെ കംഫർട്ട് ആക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും പിന്നെ അതിനുശേഷം ഞങ്ങളൊരു നല്ലൊരു ഒരു പാർട്ണർഷിപ്പ് അവിടെ നിന്ന് വന്ന് നമ്മുടെ ടീമിനെ ഡീസെന്റ് സ്കോറിൽ എത്തിച്ചിട്ട് നമ്മൾ ആ ഒരു മാച്ച് വൺ റണ്ണാണ് നമ്മൾ ജയിക്കണേ.
ഉം.
അപ്പം അതിനുശേഷം ഒരു വേറെ എ ബി ഡിവില്ലിയേഴ്സിനെ നമ്മൾ കണ്ടത്. നമ്മൾ കാരണം ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ഓടും.
കണ്ടു.
അത് അതുകൊണ്ട് പിന്നെ ഉള്ളൊരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആ ഒരു ഓവർ അക്ഷർ പട്ടേൽ ബോൾ ചെയ്യാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞു, എ ബി, ഞാൻ ഈ വർഷം ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറാണ്, ഞാൻ ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ട് ഞാൻ കൂടുതൽ സ്ട്രൈക്ക് എടുക്കാം, ഞാൻ ചാൻസ് എടുക്കാം എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പം നമ്മുടെ മൊഹാലി ഗ്രൗണ്ടാണ്, ബിന്ദ്ര ഗ്രൗണ്ടാണ്.
ഉം.
അപ്പൊ അവിടെ വലിയ ബൗണ്ടറീസ് ആണ്.
ഉം.
അപ്പം പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, സി ബേബി, ഇത് വലിയ ഗ്രൗണ്ടാണ്, ഇപ്പൊ എനിക്ക് തന്നെ ഷുവറില്ല വലിയ ഗ്രൗണ്ടിൽ അടിച്ച് പുറത്തു പോകുന്ന ഷുവറില്ല, അതുകൊണ്ട് we will do, നമ്മൾ രണ്ടുപേരും നല്ല റണ്ണേഴ്സ് ആണ്. സോ നമുക്ക് ഇപ്പൊ ബേബി ഈ ഓവറിലൊരു ബൗണ്ടറിയും ഒരു ഫോറും രണ്ട് ബോൾ ഡോട്ടും രണ്ട് സിംഗിൾ എടുത്താൽ പോലും it will be twelve runs over.
ഉം.
പക്ഷേ if you can look for twos every balls, അതും വിത്തൗട്ട് റിസ്ക് നമ്മളെ പന്ത്രണ്ട് റൺ കിട്ടുവാണ്.
കിട്ടും.
അപ്പം അപ്പം ഞാൻ പുള്ളി ആലോചിച്ചു, കാരണം ഞാൻ തിങ്ക് ചെയ്തൊരു വിധവും പുള്ളി തിങ്ക് ചെയ്തൊരു വിധവും എൻ്റെ ഒരു വ്യത്യാസം ഞാനിങ്ങനെ ആലോചിച്ചു.
പുള്ളി തിങ്ക് ചെയ്യുന്ന രീതിയും വേറെയാണ്.
ഞാൻ ആലോചിച്ചു, ഇത്രയും സിമ്പിളാണോ? പിന്നെ ആ ഒരു ഓവറിൽ ഞങ്ങൾ എൻഡ് അപ്പ് എനിക്കൊന്ന് തേർട്ടീൻ ഫോർട്ടീൻ റൺസ് ഞങ്ങൾ ആ ഓവറിൽ അച്ചീവ് ചെയ്തു വിത്തൗട്ട്.
അടിച്ചെടുത്ത്.
കാരണം എനിക്കൊരു ബൗണ്ടറി കിട്ടി, പിന്നെ ടു സിംഗിൾ പുള്ളി ഒരു ബൗണ്ടറി കിട്ടി, അങ്ങനെ ഇതില് അത്രയാണ്.
ബൗണ്ടറി ഇല്ലാതെ. ആ.
കാരണം നമ്മളൊരു നോർമൽ ഒരു ക്രിക്കറ്ററും മറ്റ് വേറൊരു ടോപ്പ് ലെവൽ ക്രിക്കറ്ററും തിങ്ക് ചെയ്യുന്നൊരു വിധം. അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് എനിക്ക് ഭയങ്കര ഒരു എൻജോയ് ചെയ്ത് നോൺ സ്ട്രൈക്കറിൽ വാച്ച് ചെയ്യാനും നമ്മളെ ടി വി കണ്ട സാധനം നമ്മൾ നേരിട്ട് ബാറ്റ് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ്.
കാണുന്ന ഒരു സുഖം.
അതുമല്ല അതുമല്ല കുറേ പ്ലേയേഴ്സ് ഉണ്ട്. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാൽ അപ്പം സഞ്ജു നല്ലൊരു ബാറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. വി എ ജഗദീഷ്, കാരണം ഞങ്ങൾ കേരളത്തിലൊക്കെ നിങ്ങളുടെ കൊല്ലംകാരനാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ പുള്ളിയുടെ കൂടെ ബാറ്റ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ഞങ്ങൾ യുവരാജ് സിംഗിന്റെ അടുത്തൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ടു റൺസ് ഓടിയിട്ടുണ്ട്.
<laughs>
അത് ഞങ്ങൾ ഇപ്പോഴും പറയും, ഞങ്ങൾ ഓരോ കാര്യം പറയും ഞങ്ങൾ യുവരാജ് സിംഗിന്റെ അടുത്തിട്ട് അടിച്ചെന്നുള്ള കാര്യം. അതൊക്കെ കുറേ പാർട്ണർഷിപ്സ് ഇപ്പോഴിങ്ങനെ ഓർത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
Something you learn from Virat Kohli.
കാരണം ഇപ്പം ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ പുള്ളിയുടെ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്. മെയിൻ തിങ് നമുക്ക് വിരാടിൻ്റെ നിന്ന് പഠിക്കാൻ പറ്റുന്ന കാര്യം അദ്ദേഹത്തിന്റെ ഒരു വർക്ക് എത്തിക്സ് ആണ്. സോ ആ ഒരു വർക്ക് എത്തിക്സ് ഇവൻ എനിക്ക് തോന്നുന്നത് പുള്ളി കുറേ ഇന്റർവ്യൂവിലൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല ഈ വർക്ക് എത്തിക്സിന്റെ കാര്യങ്ങളൊന്നും. പുള്ളിയുടെ എല്ലാവരും നമുക്ക് കാണുന്ന പുള്ളിയുടെ ഒരു വീഡിയോസ് കാണാൻ പറ്റും ഈ വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ. പക്ഷെ പുള്ളിയുടെ ആ ഒരു കമ്മിറ്റ്മെന്റ് ടുവേർഡ്സ് ഗെയിമാണ് എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു ഗ്രേറ്റ്നെസ് വിരാടിന് കിട്ടാനുള്ളൊരു മെയിൻ റീസൺ. അദ്ദേഹത്തിന് ചെയ്യുന്ന, കാരണം നമ്മൾ ജിമ്മൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പൊ ഇപ്പൊ ഒരു മാച്ച് കഴിഞ്ഞു, നമ്മൾ നോർമലി ഒരു മാച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ പ്ലേയേഴ്സും ഓക്കെ റെസ്റ്റ് എന്നുള്ള രീതിയിലോട്ട് പോകും. ബട്ട് പുള്ളിക്ക് അങ്ങനത്തെ റെസ്റ്റ് എന്നുള്ളൊരു സംഭവമല്ല.
സംഭവമില്ല.
ഇപ്പം പുള്ളിക്കൊരു സമയം, ഇപ്പം നമ്മളെ ഗ്രൂപ്പിൽ മെസ്സേജ് വരും, ലിസ്റ്റ് വരും, വിരാട് അല്ലെങ്കിൽ വിരാട്, സച്ചിൻ, സർഫറാസ് ഖാൻ ഒക്കെ ഈ സമയം പറയുകയാണെങ്കിൽ പുള്ളി ആ സമയത്ത് തന്നെ അവിടെ ജിമ്മിലുണ്ടാവും.
അവിടെ എത്തിയിരിക്കും.
പിന്നെ ഒരു ലേറ്റ് എന്നുള്ളൊരു സംഭവം ഒന്നുമില്ല.
പരിപാടിയില്ല.
അപ്പൊ അതൊക്കെ ഞാൻ കണ്ട് നേരിട്ട് കണ്ട് പഠിച്ച കാര്യങ്ങളാണ്. ഇത് എനിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ വേണമെങ്കിൽ ഒറ്റയ്ക്കൊന്നും ചെയ്യാം, അല്ലെങ്കിൽ ലേറ്റ് ആയിട്ട് വന്നിട്ട് ചെയ്യാം, ആരും ഒന്നും പറയത്തില്ല. ബട്ട് അദ്ദേഹം ആ ഒരു കൺസിസ്റ്റൻസി, എനിക്കൊന്ന് ആ കൺസിസ്റ്റൻസി എപ്പോഴും ഓഫ് the ഫീൽഡിലും പുള്ളി ആ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഓൺ the ഫീൽഡിലും ആ ഒരു കൺസിസ്റ്റൻസി പുള്ളിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണ്.
മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഫീൽഡിലും. ഓക്കെ.
അതൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ എൻ്റെ അടുത്തും ഈ എല്ലാവരും ചോദിക്കും ഇങ്ങനെ കിടന്ന്, അപ്പൊ എങ്ങനെ എങ്ങനെ ഈ എയ്റ്റ് തേർട്ടി റൺസ് അടിച്ചടിച്ചതെന്ന്. ഞാൻ പറഞ്ഞു ദൈവത്തിനറിയാം.
<laughs>
എനിക്ക് ഞാൻ ആ സെയിം കാര്യം ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പം സച്ചിന്റെ കരിയറിൽ ഈ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടല്ലോ, ആ സിറ്റുവേഷനിലൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തി ആരായിരുന്നു?
ഒബ്വിയസ്ലി ഇപ്പം എൻ്റെ വൈഫ് ഉണ്ട്. സോ she is, കാരണം എന്നെക്കാളും സ്ട്രോങ് ആണ് My wife അന്ന.
ഉം.
കാരണം നമ്മൾ എനിക്ക് കുറെ അലിഗേഷൻ ഒക്കെ വന്നപ്പോഴാണെങ്കിലും she said കളി നിർത്താൻ പറ്റില്ലല്ലോ.
ഏ, ഇല്ലല്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെയാണോ?
<laughs>
അതുപോലെ തന്നെ ഇവൻ ശ്രീശാന്ത് ആയിക്കോട്ടെ, ശ്രീയും ഇവൻ അന്ന, പിന്നെ my parents, അവരൊക്കെയാണ് എനിക്കൊരു ഒരു ഒരു ബാക്ക് ബോൺ എന്ന് തന്നെ പറയാൻ പറ്റും.
ബാക്ക് ബോൺ.
അപ്പം എനിക്കൊന്ന് ഇപ്പം എൻ്റെ ഒരു വൈഫ് ഒരു പാവം പിടിച്ച ഒരാളായിരുന്നെങ്കിൽ എനിക്ക് ഞാൻ വിഷമിപ്പിക്കുമ്പോൾ അവളും വിഷമിച്ചാൽ ഞാനും ഡൗൺ ആയി പോകും. പക്ഷേ she is ഒരു ഒരു പില്ലർ പോലെയാണ് ഞങ്ങൾക്ക്. അപ്പം എൻ്റെ അവൾക്കും വേണ്ടിയിട്ട് അപ്പം അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കും. എന്നെക്കാളും കുറച്ചും കൂടെ സ്ട്രോങ് ആണ് my wife.
Okay okay okay. അപ്പൊ നമ്മുടെ വേൾഡ് കപ്പ് വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ, വേൾഡ് കപ്പിൽ ഇന്ത്യയോടൊപ്പം ആരായിരിക്കും ഫൈനൽ കളിക്കാൻ പോകുന്നത്?
I feel എനിക്കൊന്നു നമ്മുടെ വൺ ഡേ ചാമ്പ്യൻസ് തന്നെയാണ് ഓസ്ട്രേലിയ തന്നെയാണ് ആ ഒരു സ്ട്രോങ് ആയിട്ട്. കാരണം അവർ തന്നെയാണ്, അവർക്ക് തന്നെയാണ് ഒരു ബ്യൂട്ടിഫുൾ ഒരു സെറ്റപ്പ്, ഒരു ടീം ഉള്ളതെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്ത്യയും ഫൈനൽ, ഇന്ത്യയും ഓസ്ട്രേലിയയും ആ ഒരു ഫൈനൽ ഫൈനൽ ഇന്ത്യ എന്നുള്ള രീതിയിലാണ് ഒരു കാര്യം. കാരണം നമുക്കിപ്പോൾ ഇതിൽ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ നോക്കുവാണെങ്കിൽ, ഗ്രൂപ്പ് സ്റ്റേജിൽ നോക്കുവാണെങ്കിൽ വലിയ റണ്ണ് വന്നിട്ടില്ല.
ആ.
അതിൽ നോക്കുവാണെങ്കിൽ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും എനിക്ക് ചിരി വരും ചില സമയത്തൊക്കെ, എന്താണ് I P എല്ലിൽ നിങ്ങൾ ഇങ്ങനെ കളിച്ചിട്ട് എന്താണ് ഇവിടെ കളിക്കാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ആ കാരണം cricket എല്ലാം ഒരു as a player as a player കളിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സിറ്റുവേഷൻ ആണ് പ്ലേ ചെയ്യേണ്ടത്, ആ കണ്ടീഷൻ ആണ് പ്ലേ ചെയ്യേണ്ടത്. അപ്പൊ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ ബാറ്റ് ചെയ്യാൻ പോകുന്ന ഒരു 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 സമയമുണ്ട്. ഇപ്പം നമ്മൾ ഫിഫ്റ്റി ഫോർ സീറോയിൽ ബാറ്റ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷൻ ഡിഫറെന്റ് ആണ്, ഫിഫ്റ്റി ഫോർ ഫോറിൽ ബാറ്റ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷൻ വേറെയാണ്. അപ്പൊ അതാണ് ആസ് എ ക്രിക്കറ്റർ നമ്മൾ പഠിക്കേണ്ട കാര്യം, സ്കില്ലിന് ശേഷം പഠിക്കേണ്ട കാര്യം. കണ്ടീഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ വെതർ, നമ്മുടെ വിക്കറ്റ് ഒക്കെ നോക്കണം. കാരണം ആ ഒരു യു എസ് എയിലെ വിക്കറ്റ് ഒരു ലെഗസി ഉള്ള വിക്കറ്റ്സ് അല്ല നോക്കുകയാണെങ്കിൽ ഇപ്പൊ കൊണ്ടുപോയി വെച്ച്, അതുകൊണ്ടാണ് പൊളിച്ച് അങ്ങനത്തെ വിക്കറ്റ്സ് ആണ്.
ഉം. അതെ അതെ, മാച്ചിന് ശേഷം ആ സ്റ്റേഡിയം തന്നെ പൊളിച്ചു മാറ്റുകയാണ്.
അപ്പൊ അതുകൊണ്ട് അവിടെ വലിയ റണ്ണ് വരില്ല. കാരണം ന്യൂ പിച്ചാണ്, ഡിഫറെന്റ് ആണ്, ബോളേഴ്സിന് നന്നായിട്ട് ഹെൽപ്പ് ഉണ്ടാവും. കാരണം ഒരു ബോളിംഗ് വിക്കറ്റായി മാറിക്കഴിഞ്ഞു, ക്രാക്സ് ഒക്കെ ഉണ്ടായിരുന്നു, സ്പിന്നർ സ്ലോ ആയിരുന്നു വിക്കറ്റ്. അതുകൊണ്ടാണ് ആ ഒരു വലിയ സ്കോർ വരാത്തത്. ഇപ്പൊ എല്ലാവരും പറയും എന്ത് എന്താ ഇന്ത്യനെ കളിക്കണേ എന്ന് ചോദി രീതിയിൽ പലരും ചോദിക്കാറുണ്ട് അടുത്ത്. പക്ഷെ നമ്മൾ അവരുടെ അടുത്ത് പറയാറുണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ആ ഒരു കണ്ടീഷൻ വിക്കറ്റ്സ് നോക്കുക. അപ്പൊ ഇനി കളിക്കാൻ പോണത് വെസ്റ്റ് ഇൻഡീസിലാണ്, ഇനി കളികൾ മാറും, ഇനി വലിയ സ്കോർ ഇപ്പൊ കണ്ടാണ് നമ്മള് കഴിഞ്ഞ
അതെ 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 വൺ എയ്റ്റി പ്ലസ് സ്കോറുകളാണ് ഈ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്.
എല്ലാം വന്നത്. അപ്പൊ ഇനി കളി കൊണ്ട് മാറി നല്ല നല്ല സ്കോർസ്, നല്ല നല്ല ടി ട്വന്റി മാച്ചസ് ഓൺ ആയിരിക്കും.
കളി മാറും സ്കോറുകൾ. അതെ അതെ. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, എന്താണ് സച്ചിന്റെ ഇനിയുള്ള ഫ്യൂച്ചർ ഡ്രീംസ്, ഫ്യൂച്ചർ ഗോൾസ്,
എന്താണ് എന്ത് എന്താണ് ഇന്ദുചൂഡന്റെ പ്ലാൻ?
അടുത്ത പരിപാടികൾ?
അല്ല, ഒബിയസ്ലി നമ്മൾ സീസൺ is on ആണ്. ഇപ്പൊ ഞാൻ ഓൾറെഡി ഞാനിപ്പം നമ്മുടെ ചെന്നൈ ലീഗ് കളിച്ചിങ്ങനെ ഈ സീസണിൽ ഇങ്ങനെ പ്രിപ്പറേഷൻ ചെയ്യുകയാണ്. അപ്പം എന്തൊരു ഇതിൽ പോകുമ്പോൾ നമ്മൾ ആ പ്രിപ്പറേഷൻ ആണ് ഏറ്റവും വലുതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ പ്രിപ്പറേഷൻ നമ്മൾ ഇപ്പൊ ഒരു ബിൽഡിംഗ് പണിയുമ്പോഴത്തേക്കും ബേസ് സ്ട്രോങ് ആണെങ്കിൽ പിന്നെ പിന്നെ ഈസിയാണ്. അപ്പൊ അതുപോലെ തന്നെ ആ പ്രിപ്പറേഷനാണ് ഞാനിപ്പം ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. റെസ്റ്റ് അങ്ങനത്തെ ഒരു ഒരു ഗോളായിട്ടൊന്നും വെച്ചിട്ടില്ല. സോ ടു പെർഫോം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ എയ്റ്റ് തേർട്ടി റൺസ് ഒരു ഒരു ടാർഗറ്റാണ്. അപ്പൊ ഇനി അത് മുകളിൽ അച്ചീവ് ചെയ്യണമെന്നൊരു ഇതുണ്ട്.
സോ പിന്നെ നമ്മുടെ കേരള പ്രീമിയർ ലീഗ് വരികയാണ്.
വരികയാണ് പുതിയതായിട്ട്.
സോ ഒരു ഫസ്റ്റ് തിങ് ആണ്, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അത് സെപ്റ്റംബറിലാണ് അതിൻ്റെ ഒരു കളി. അപ്പൊ അത് അതൊരു വലിയൊരു ന്യൂ തിങ് ആയിരിക്കും. കേരള ക്രിക്കറ്റിന്റെ ഒരു ഫേസ് മാറ്റുന്ന ഒരു സംഭവം തന്നെയായിരിക്കും വരാൻ വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ K P L is coming. പിന്നെ അതിനുശേഷം ഉടനെ തന്നെ രഞ്ജി ട്രോഫി സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനുശേഷം സെയ്ദ് മുസ്താഖ് അലി, വിജയ് ഹസാരെ, പിന്നെ I P L എന്നുള്ള രീതിയിൽ. സോ നമ്മുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ടു do well, class സീസണേക്കാൾ നന്നായിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളതാണ്.
പെർഫോം ചെയ്യാന്നുള്ളത്.
Rest will come.
Okay, anyways, thank you for joining us.
Thank you so much, it's a pleasure.
ഞങ്ങളിവിടെ മിർച്ചി cricket ക്രിക്കറ്റിനോട് ഇത്രയും കിറുക്കുള്ള ആൾക്കാരെയാണ് ഞങ്ങളിവിടെ വിളിക്കാറുള്ളത്.
<laughs>
അപ്പോൾ thank you so much, Sachin, for joining us.
Same here, same here. It's pleasure.
അപ്പോൾ all the best.
Thank you so much.